നീ എന്താ ബാത്റൂമിലെ ഫ്രണ്ടിലിരുന്ന് കരയുന്നേ?
പപ്പ പറഞ്ഞത് അഞ്ച് മിനിറ്റിനുള്ളിൽ വരാന്ന്. ഇപ്പൊ രണ്ട് മണിക്കൂറായി. ഇനിയും എനിക്ക് പിടിച്ചു നിർത്താൻ പറ്റത്തില്ല.
നീ എന്തിനാ ഇവിടെ കിടന്ന് കഷ്ടപ്പെടുന്നേ?
അടുത്ത ഏഴ് തലമുറ വരെ സുഖമായിട്ട് ജീവിക്കാനുള്ള പണം ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ ജനിച്ചത് എട്ടാമത്തെ തലമുറയിലായിപ്പോയി.
ബെഡ്ഷീറ്റിൽ എന്തിനാ വെള്ളം ഒഴിക്കുന്നേ?
രാവിലെ അമ്മ അച്ഛനോട് പറയുന്നുണ്ടായിരുന്നു ഞാൻ കുരുത്തം കെട്ടവനാവുകയെന്ന്. ഇനിയും കണ്ട എൻ്റെ കുരുത്തക്കേട്.
നിനക്ക് ഏതെങ്കിലും പെൺകൊച്ചിനെ ഇഷ്ടമാണോ?
ആ, പക്ഷെ ഇന്ന് രാവിലെ ചോദിക്കാത്ത എൻ്റെ മാഗി തിന്നു. ഇപ്പൊ ഞാൻ ആലോചിക്കുന്നേ സംസാരിക്കണോ വേണ്ടോന്ന് തന്നെയാ.
ജീവിതത്തിൽ പണം വേണോ?
പണം വേണം, എന്നാൽ പണം കൊണ്ട് മാത്രം ജീവിതം പൂർണ്ണമാവുന്നില്ല. സമൂഹത്തിലുള്ള വിലയും സ്നേഹവും വേണം.
നീ എന്തിനാ ഇത്രയും കഷ്ടപ്പെടുന്നേ?
എന്ത് ചെയ്യാനാ, പെട്രോള്, ഗ്യാസ്, പാല് ഇതിൻ്റെ എല്ലാം വില കൂടിക്കൊണ്ടിരിക്കുക. എന്നാൽ ശമ്പളത്തിന് ഒരു മാറ്റവും ഇല്ല.
ഇന്ന് അച്ഛനോടും അമ്മയോടും എന്താ പറയാന്നുള്ളേ?
എന്നോട് ചോദിക്കാത്ത എൻ്റെ ഫോട്ടോ വാട്സപ്പ് സ്റ്റാറ്റസ് ഇടുന്നത് നിർത്തണം.
ഇത്ര ചെറിയ പ്രായത്തിൽ എന്തിനാ ജോലി ചെയ്യുന്നേ?
ഇപ്പൊ ജോലി ചെയ്തിട്ട് പതിനാലാമത്തെ വയസ്സിൽ റിട്ടയർ ചെയ്തിട്ട് ജീവിതം അടിച്ചു പൊളിക്കണം.
നിർത്ത് വാവേ, എന്തിനാ ഓടുന്നേ?
ഏറ്റവും മോശം ഹോസ്പിറ്റലായത്. ആരോ എൻ്റെ എമർജൻസി ഡയപ്പർ വരെ മോഷ്ടിച്ചു.
ഇത്ര പെട്ടെന്ന് എങ്ങനെയാ വിജയം കൈവന്നേ?
പെട്ടെന്നല്ല, ബാക്കിയുള്ളവർ പകുതി വെച്ച് നിർത്തിയപ്പോൾ ഞാൻ കുറച്ചും കൂടെ ദൂരം സഞ്ചരിച്ചു എന്നേ ഉള്ളൂ.
എല്ലാം നിർത്തി പോവാൻ എപ്പോഴേലും തോന്നിയിട്ടുണ്ടോ?
പലതവണ തോന്നിയിട്ടുണ്ട്. പക്ഷെ അപ്പൊ പെട്ടെന്ന് ഓർക്കും, തോറ്റു പിന്മാറുന്നവരെ ആരും ഓർത്തിരിക്കത്തില്ലെന്ന്.
നിനക്ക് വലുതാവുമ്പോ എന്താവാൻ ആഗ്രഹം?
എഞ്ചിനീയർ, ഡോക്ടർ ഇതൊന്നും ആവണ്ട. എനിക്ക് അപ്പനെ പോലെ വാട്സപ്പ് യൂണിവേഴ്സിറ്റി ഗ്രാജുവേറ്റ് ആവണ്ട.
വാവേ, ഇത്ര ചെറിയ പ്രായത്തിൽ എന്തിനാ ഷോപ്പിംഗ് ചെയ്യുന്നേ?
അമ്മ എപ്പോഴും എനിക്ക് ഇറുകിയ ഉടുപ്പ് വാങ്ങിക്കും. എന്നാൽ അമ്മയ്ക്ക് വേണ്ടി കറക്റ്റ് ഫിറ്റ് ഡ്രസ്സ് വാങ്ങിക്കും.
ഇത്രയും ചെറിയ പ്രായത്തിൽ എന്തിനാ ജോലി അന്വേഷിക്കുന്നേ?
മാഡം, വീട്ടിലുള്ളവർ എന്നും രാവിലെ പോക്കറ്റ് മണി ചോദിക്കുന്ന, എനിക്ക് പോക്കറ്റ് പോലും ഇല്ല.
വാവേ, അമ്മയും അച്ഛനും എന്തിനാ നിന്നെ ഇത്രയും കാർട്ടൂൺ കാണിക്കുന്നേ?
അത് വളരെ സിമ്പിളാ. അപ്പം ഞാൻ കരയത്തുമില്ല. എന്നിട്ട് അവർക്ക് സ്വസ്ഥമായിട്ട് ഫോൺ കണ്ടോണ്ടിരിക്കാം.
ഇത്രയും ചെറുപ്പത്തിൽ എന്തിനാ നീ ഓട്ടോറിക്ഷ ഓടിക്കുന്നേ?
ഞാൻ ഓട്ടോറിക്ഷക്കാരനായ എൻ്റെ മോൻ I S കാരനാവും. നിങ്ങൾ ന്യൂസ് ഒന്നും കാണാറില്ലേ?
എന്തിനാ നീ ഇത്രയും കഷ്ടപ്പെടുന്നേ?
ആന്റി, ഇപ്പോഴത്തെ ഡയാപ്പറിന്റെ വില എത്രയാണെന്നറിയോ? മരത്തിൽ പൈസ ഉണ്ടാവത്തില്ല.
ആ, എന്തിനാ ഇത്രയും കഷ്ടപ്പെടുന്നേ?
വീട്ടില് രണ്ട് വലിയ വലിയ അച്ഛനമ്മയുണ്ട്. അവരുടെ ചെലവ് നോക്കുന്ന അത്ര എളുപ്പമല്ല.
വാവേ, എന്തിനാ എത്ര കഷ്ടപ്പെടുന്നേ? എന്ത് ചെയ്യാനാ?
അച്ഛൻ കള്ളുകുടിയനാ, അമ്മയാണെങ്കിൽ ദിവസം മൊത്തം റീൽസ് കാണും. പിന്നെ ഞാൻ വേണ്ടേ സമ്പാദിക്കാൻ?
ആ, നീ എങ്ങോട്ട് ഓടുവാ? ആ.
ഡോക്ടർ പറയുവാ ജനിച്ചത് നീയാണ്, അതുകൊണ്ട് ഹോസ്പിറ്റൽ ബില്ല് നീ തന്നെ അടക്കണമെന്ന്.
ഇത്രയും കഷ്ടപ്പെട്ടിട്ട് കെ എഫ് സിയിൽ എങ്ങനെ തോന്നുന്നു?
ജോലി കൊള്ളാം, പക്ഷെ സാലറി ഇപ്പോഴും ചിക്കൻ പീസ് ആയിട്ടാ കിട്ടുന്നത്. ഡയാപ്പർ വാങ്ങിക്കണമെങ്കിൽ ഇപ്പോഴും ലോൺ എടുക്കണം. ഇനി പോടാ.